അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഉമർ ബിൻ ഖത്താബിൻ്റെയും ഹംസയുടെയും നേഗസിൻ്റെയും സംരക്ഷണം മുസ്ലിങ്ങൾക്ക് ഇപ്പോഴും നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ മുഹമ്മദിനും അനുയായികൾക്കും ഖുറൈശികളായിട്ടുള്ള തങ്ങളേൽപ്പിക്കുന്ന മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, അതൊന്നും ജനങ്ങളുടെ, ഖുറൈശികളുടെ ഇസ്ലാം മതപ്രവേശനത്തെ തടഞ്ഞു നിർത്താൻ പോകുന്നില്ല എന്ന് ഖുറൈശികൾക്ക് കുറേശ്ശെ കുറേശ്ശെ ബോധ്യമായി തുടങ്ങി. ആയതുകൊണ്ട് തന്നെ ഇനി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. അത് ആവിഷ്കരിച്ചില്ലെങ്കിൽ ഖുറൈശികളും അവരുടെ ദൈവങ്ങളൊക്കെ അധികം താമസിയാതെ തന്നെ മണ്ണോട് മണ്ണ് ചേർന്ന് പോകും. മണ്ണുകൊണ്ടുണ്ടാക്കിയതാണല്ലോ അവരുടെ ദൈവങ്ങൾ. അങ്ങനെ ഹാഷിം മുത്തലിബ് വംശങ്ങളെ പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുക, അങ്ങനൊരു തന്ത്രമാണ് ഏകകണ്ഠമായിട്ട് അവർ അംഗീകരിച്ചത്. അവരുമായിട്ട് വിവാഹത്തെ ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ പ്രക്രിയകളിൽ ഏർപ്പെടാൻ പാടില്ല, ക്രയവിക്രയം പാടില്ല. ആ ഒരു കരാറ് ഒരു രേഖയാകാൻ വേണ്ടി, അത് മറ്റുള്ളവർക്ക് ഉത്തേജനമാകാൻ വേണ്ടി അത് കാബയുടെ തിരുമുറ്റത്ത് തന്നെ കെട്ടി തൂക്കുകയും ചെയ്തു. ഹാഷിം മുത്തലിബ് വംശങ്ങളെ പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുകയാണ്. അവരുമായിട്ട് വിവാഹബന്ധം പാടില്ല, യാതൊരു ക്രയവിക്രയവും പാടില്ല.
അങ്ങനെ പറഞ്ഞ് എഴുതിയിട്ടുള്ള ഒരു പലക അവിടെ കെട്ടിത്തൂക്കി. ബഹിഷ്കരണത്തിൻ്റെയും പട്ടിണിക്കിടലിൻ്റെയും ഈ ഒരു തന്ത്രം അത് നേരെ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുന്നതിനേക്കാൾ കീഴ്പ്പെടുത്തുന്നതിനേക്കാൾ ഫലപ്രദമാകും എന്നായിരുന്നു ഖുറൈശികൾ ധരിച്ചത്. എന്നാൽ ആക്രമണങ്ങളിൽ നിന്ന് അവർ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ആവശ്യം കിട്ട അവസരം കിട്ടുമ്പോഴൊക്കെ മുസ്ലിങ്ങളെ ആക്രമിക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്കും ഹാഷിം മുത്തലീബ് കുടുംബങ്ങൾക്കുമെതിരായിട്ടുള്ള ഈ ഒരു ഉപരോധം കുറച്ചു നാളൊന്നും ആയിരുന്നില്ല, മൂന്ന് വർഷത്തോളം തുടർന്നു. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഈ കഷ്ടപ്പാടിന്റെ മൂർധന്യതയിൽ എന്തിനാണ് തങ്ങൾ മുഹമ്മദിൻ്റെ ഒപ്പം പോകുന്നത്? എന്തിനാണ് നമ്മളുടെ പഴയ ദൈവങ്ങളെ കൈവിടുന്നത്? എന്തിനാണ് മുത മക്കയിലെ പ്രമുഖരായിട്ടുള്ള ഖുറൈശികളെ നമ്മൾ വെറുപ്പിക്കുന്നത്? ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വഴിയെ പിന്തിരിഞ്ഞു പോകാം. മുഹമ്മദിനെ, പ്രവാചകനെ ജനങ്ങൾ കൈവെടിയും, അദ്ദേഹം ഒറ്റപ്പെടും. അങ്ങനെ ഇസ്ലാമിന്റെ ഭീഷണി, മുസ്ലിങ്ങളുടെ ഭീഷണി അവിടെ അവസാനിച്ചോളും എന്നാണ് ഖുറൈശികൾ ധരിച്ചത്. പക്ഷെ അതെല്ലാം ഖുറൈശികളുടെ വെറും ധാരണകളായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഈ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പട്ടിണി, പീഡനങ്ങൾ, മർദ്ദനങ്ങൾ, അതെല്ലാം അള്ളാഹുവുമായിട്ടുള്ള പ്രവാചകന്റെ ബന്ധം സുദൃഢമാക്കുകയാണ് ചെയ്തത്. പ്രവാചകനും ദൈവദീനിനും പൂർവാധികം സംരക്ഷണം നൽകാനാണ് സ്വകുടുംബത്തെയും സത്യവിശ്വാസികളെയും അത് പ്രേരിപ്പിച്ചത്. ആഹാ, അങ്ങനെയാണെങ്കിൽ അത് കാണണമല്ലോ എന്ന് ഹാഷിം മുത്തലിബ് കുടുംബക്കാരും തീരുമാനിച്ചു. മക്കയ്ക്ക് പുറത്ത് ഇസ്ലാമിക പ്രബോധനം നടത്താനുള്ള ഒരു മാനസിക അവസ്ഥ സംജാതമായതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ മക്കയിലെ മലനിരകൾക്കിടയിൽ ഒതുങ്ങി നിന്ന ഈ പുതിയ മതത്തിന്റെ ശബ്ദം, ഇസ്ലാമിന്റെ ശബ്ദം അറേബ്യൻ ഉപദ്വീപിൽ ഒന്നടങ്കം പ്രതിധ്വനിക്കുമാറ് അറേബ്യൻ ഗോത്രങ്ങൾക്കിടയിൽ ഇസ്ലാമിക പ്രബോധനം അത് പല രൂപത്തിലും പല ഭാവത്തിലും അത് വ്യാപകമായി തീർന്നു.
തങ്ങൾക്കെതിരെ സമരം നടത്തുക, ദേവന്മാരെ അധിക്ഷേപിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഈ മനുഷ്യനെ ഇനി എങ്ങ എങ്ങനെയാണ് നേരിടേണ്ടത്? എല്ലാ വഴികളും നോക്കി, പഠിച്ച വിദ്യകൾ മുഴുവൻ പ്രയോഗിച്ചു നോക്കി, ബാഹുബലം കൊണ്ട് അമർച്ച ചെയ്യാൻ നോക്കി, മാനസികമായി തളർത്താനും തകർക്കാനും നോക്കി. എന്നിട്ടും എന്നിട്ടും ഒന്നും സംഭവിക്കുന്നില്ല. കലാകാലങ്ങളായിട്ട് അവിടെ ആരാധിച്ചു വെച്ചിരുന്ന ദൈവങ്ങളെയും ഉസാലാത്ത മനാത്ത പോലെ പത്ത് മുന്നൂറോളം ദൈവങ്ങളെയും അതോടൊപ്പം തന്നെ ഖുറൈശി പ്രമുഖരടക്കമുള്ള ഖുറൈശികളെയും അവർക്ക് സമരം നടത്തുകയും ബലാബലം നോക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ, ഈ മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ ഊറ്റത്തെ തടയാൻ ഇനിയിപ്പോ എന്താ ചെയ്യുക? ഖുറൈശികൾ രാവും പകലും ഊണിലും ഉറക്കത്തിലും അവരുടെ ചിന്ത ഇപ്പം ഇത് മാത്രമാണ്. ആരും തമ്മിൽ തമ്മിൽ കണ്ടെത്തിയാലും സംസാരിക്കുന്നത് തന്നെയാണ്, മുഹമ്മദിന്റെ പോക്ക് അപകടമായിട്ടാണല്ലോ വരുന്നത് എന്ന്. അറേബ്യൻ ഗോത്രങ്ങൾക്കിടയിൽ ഇസ്ലാമിന്റെ പ്രചാരം അത് വർദ്ധിച്ചു വരികയാണ്. അതിനെ തടയാനെന്താ മാർഗം? അവരതന്നെ ആലോചിച്ചു. നഗരങ്ങളുടെ ആ ആ ഒരു കാലഘട്ടത്തിൽ നഗരങ്ങളുടെ മാതാവായിട്ടുള്ള മക്കയിൽ അവിടെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന സംഘങ്ങൾ, വ്യവസായ വ്യാപാര സംഘങ്ങൾ, സാർത്തവാഹ സംഘങ്ങളുടെ നിരന്തരമായ വ്യാപാരമില്ലാതെ ആ ഗോത്രങ്ങൾക്ക് അസ്തിത്വമില്ല. ആ ഗോത്രങ്ങളില്ലാതെ മക്കയുമില്ല. സമത്വത്തിനും സ്വമതത്തിനും പാരമ്പര്യത്തിനുമെതിരെ ഒരുങ്ങിപ്പുറപ്പെട്ട് മുഹമ്മദ് എന്ന് പറയുന്ന ഈ മനുഷ്യനെ നേരിടാൻ ഖുറൈശികള് വ്യയം ചെയ്ത അധ്വാനവും നൂതന സന്ദേശത്തെ എതിർത്ത് തോൽപ്പിക്കാൻ അവർ നടത്തിയ സംവത്സരങ്ങൾ നീണ്ടു നിൽക്കുന്ന സമരത്തിന്റെ രൂക്ഷതയും നമുക്ക് പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പ്രവാചകനെയും കുടുംബത്തെയും അവരെല്ലാ രൂപത്തിലും ഭീഷണിപ്പെടുത്തി. അദ്ദേഹത്തിനെതിരെ അവിടെയുള്ള സാഹിത്യകാരന്മാരും കവികളെയും ഇളക്കി വിട്ടു. അനുയായികളെ മുഴുവൻ പരിഹസിച്ചു. എവിടെയെങ്കിലും കിടക്കുന്ന നാശത്തെ വലിച്ചുവാരി തങ്ങളുടെ തലയിൽ തങ്ങളായിട്ട് കൊണ്ടുവയ്ക്കുന്ന ബുദ്ധികെട്ടവരെന്നവരെ പരിഹസിച്ചു, അപേക്ഷ ആക്ഷേപിച്ചു. മാത്രമല്ല, നാനാവിധമായിട്ടുള്ള മാർഗങ്ങൾ, മർദ്ദനത്തിന്റെ മാർഗങ്ങളും അഴിച്ചുവിട്ടു.
പലപ്പോഴും സമ്പത്ത് കാണിച്ച് എന്തിനാണ് മുഹമ്മദേ, നിനക്ക് സമ്പത്ത് വേണോ ഞങ്ങൾ തരാം, പദവി വേണോ ഞങ്ങൾക്ക് തരാം, സ്ത്രീകളെ വേണോ ഞങ്ങൾ തരാം, സൂര്യനെ വേണോ സൂര്യനെ പിടിച്ചു തരാം, ചന്ദ്രനെ വേണോ ചന്ദ്രനെ പിടിച്ചു തരാം. അപ്രകാരം പല വസ്തുതകളും കാണിച്ച് അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാനും നോക്കിയിട്ടുണ്ട്. വിശ്വാസികളെ പലവരെയും പല സമ്മർദ്ദങ്ങളിലൂടെയും നാട്ടിൽ നിന്ന് ഓടിച്ചിട്ടുണ്ട്. അവരുടെ വ്യാപാരം മുടക്കിയിട്ടുണ്ട്. അവരെ പട്ടിണിക്കിട്ടു, അവരുടെ അതിജീവനം മുടക്കി, യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവസാനത്തെ കൈയാണ് മഹാ ഉപരോധം. വെള്ളം പോലും കിട്ടാത്ത അവസ്ഥ സൃഷ്ടിച്ച് അവരെ പട്ടിണിക്കിടുക, കൊല്ലുക. അതിൻ്റെ ഒരു ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്ത് മുഹമ്മദിനെ തള്ളിപ്പറഞ്ഞ് പോയവരെല്ലാം തിരിച്ചു വരും എന്ന് അവർ കരുതി. അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോഴൊക്കെ പ്രവാചകൻ തൻ്റെ സ്നേഹ തൻ്റെ നിത്യദൗത്യത്തിലേക്ക്, നിയുക്തമായിട്ടുള്ള ദൗത്യത്തിലേക്ക് സുവിശേഷം നൽകിക്കൊണ്ട്, താക്കീത് നൽകിക്കൊണ്ട് സ്നേഹപൂർവം ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാഹ്.